മേലേക്ക് പോവല്ലേ?
പോവാ.
നമ്മൾ ഈ കയറുന്ന സ്ഥലം ശരിക്കും ഏതാ? ബാണാസുര മലേന്റെ
ബാണാസുര മല ശരിക്ക് ബാണാസുരന് വ്യൂ കിട്ടുന്ന സ്ഥലമാണ് നമ്മൾ പോകുന്നത്.
സ്ഥലത്തിന്റെ പേര്
വാളാരംകുന്ന്.
വാളാരൻ. ഇത് ശരിക്കും നമ്മളെ ഡാം, ബാണാസുര ഡാം എന്നല്ലേ വരുന്നവർക്ക് അടുത്തല്ലേ ശരിക്കും? അവിടെ
വളരെ അടുത്ത്, വളരെ അടുത്ത്. അതായത് ഡാമിലെ പാർക്കിങ്ങിൽ നിന്ന് നമ്മളെ പാർക്കിങ്ങിലേക്ക് അറൗണ്ട് ഒരു 2.5 കിലോമീറ്ററേ ഉള്ളൂ.
എത്ര സമയം കൊണ്ട് നമുക്ക് മേലെ പോയി അവിടെ വ്യൂ പോയിന്റ് നിന്ന് തിരിച്ച് നമുക്കൊരു പിക്നിക്കായിട്ട് പോവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം കൊണ്ട് പോയി വരാനാണെങ്കിൽ?
ഒരു 1.5 മണിക്കൂർ.
ആന അതിന്റെ മേലേക്ക് ഉണ്ടാവൂലേ? നമുക്ക് ഡേഞ്ചർ ഇല്ലെങ്കിലും.
ഇല്ല ഇല്ല ഇല്ല, ആനയുണ്ട്, പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും.
എന്താണ് മുകളിലത്തെ വ്യൂ ആണോ പ്രധാനമായിട്ടും?
മുകളിലത്തെ വ്യൂ ആണ് പ്രധാനം. എൻറ്റയർ Wayanad നമുക്ക് അവിടുന്ന് കാണാം.
മഴയത്ത് വേറൊരു ഇതായിരിക്കും അല്ലേ മുകളില്?
അതെ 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 അതെ, ഫുള്ള് കോടയും.
നമ്മൾ മഴക്കാലത്ത് ഇതിന്റെ മേലെ കയറുന്നതിന്റെ ഒരു ത്രില്ല് ഞാൻ വിചാരിച്ചേ.
അതെ, മഴക്കാലാണ് ഈ ഒരു ട്രക്കിങ്ങിന്റെ ഏറ്റവും ഗുണമുള്ള ടൈം.
പണ്ടാണെങ്കിൽ ഈ സമയത്തൊക്കെ പുറത്തിറങ്ങാൻ പറ്റുമോ?
ഇതാ കൊടയായി.
ഇത് ശരിക്കും ബാണാസുര മലേന്റെ ടോപ്പ് ഭാഗം എവിടെയാ?
അപ്പൊ ഇവിടെയാണ് ബാണാസുരന്റെ ഏറ്റവും ടോപ്പ് കാണുന്നത്.
ഏറ്റവും ടോപ്പ് ഈ കാണുന്ന പോയിന്റ്.
അതായത് 2074 മീറ്റർ സമുദ്രനിരപ്പിന്.
ഇതിപ്പോ നമ്മൾ കയറി വന്ന വഴി ഇതൊക്കെ പ്രൈവറ്റ് ലാൻഡ് നിങ്ങളെ.
ആ പ്രൈവറ്റ് ലാൻഡാണ്.
അപ്പൊ ഈ ടൂർ
നമ്മളത് മാത്രമല്ല, കുറച്ച് താഴേക്ക് പ്രൈവറ്റ് ആയിട്ട് അങ്ങനെ അങ്ങനെ പോകുന്നത്.
അപ്പൊ ഈ ഗസ്റ്റ് വരുന്ന
വഴി വരുന്ന വഴി സർക്കാരിൻ്റെത്
അപ്പൊ ഇതെങ്ങനെയാ ഗസ്റ്റൊക്കെ DTPC ആണ് വഴിയാ?
അല്ല, കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്.
അത് ശരി.
അതിന് തന്നെ ഒരു ഏജൻസി ഉണ്ട്.
ഇതിലിപ്പോ നിങ്ങളെ സ്ഥലം ഇവിടം വരെ വരും?
ആ ഇതാ ഇവിടം വരെ, ഇവിടം വരെ.
നമുക്ക് ആ മരത്തിന്റെ അടുത്ത് വരെ പോകാൻ പറ്റുമോ?
ആ അവിടം വരെ ഒന്ന് ജസ്റ്റ് നടന്നിട്ട് പോരാ.
എന്നാ ഞാൻ ഒന്ന് കയറിയിട്ട് വരാം.
ഓ,
ജനിച്ചപ്പോ മുതൽ വീട്ടിന്റെ പുറത്തിറങ്ങുമ്പോ കാണുന്ന ബാണാസുര മല, പക്ഷെ ഇതുവരെ അതിന്റെ മുകളിൽ പോകണം എന്നുള്ളൊരു ആഗ്രഹം നടന്നിട്ടില്ല. ഇവിടം വരെയെങ്കിലും എത്തിയല്ലോ. ഓരോ മിനിറ്റിലും കാലാവസ്ഥ മാറുന്നു കേട്ടോ. ഇതൊന്ന് പെട്ടെന്ന് ഇവിടെയും കോട മൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരും ചിലപ്പോ.
ഇത് നിങ്ങളെ ഇതില്
ക്യാമ്പിങ് ഇതില് പാക്കേജിൽ തന്നെ ക്യാമ്പിംഗും ഉണ്ടല്ലോ. ഒരു ഭാഗത്ത് വേറെ ക്യാമ്പിങ് നടത്തുന്നു.
അതെവിടെയാ ക്യാമ്പ്? അപ്പുറത്ത് ക്യാമ്പിംഗ് ഉണ്ടല്ലേ? നിങ്ങൾ ഇവരൊക്കെ ഇതിന്റെ പാർട്ട്നേഴ്സാ?
അതും അതെ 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 അതെ
എല്ലാ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ആൾക്കാരാണ് അല്ല?
ആ അതെ അതെ അതെ
ഈ നമ്മൾ മേലെ നിന്ന് കണ്ട അല്ലാതെ വേറെ വ്യൂ ഉണ്ടോ ഇവിടെ?
അതെ അതെ ഇത് ഇവിടം വരെ പോയി കഴിഞ്ഞാൽ
നമുക്കൊരു വേറൊരു വ്യൂ പോയിന്റ് വരുന്നുണ്ട് ഇവിടെ.
ഇവിടെ ഇരുന്ന് വ്യൂ കാണാം അല്ലേ?
ഓ ഈ ബാണാസുരനെ ശരിക്ക് കാണാം ഇവിടെ വന്ന്.
ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്, ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്.
ഓ, ആ വെള്ളച്ചാട്ടം ഇല്ലേ, അത് തന്നെ നമ്മളെ ഈ താഴത്തെ തോട്ടിലേക്ക് വരുന്ന വെള്ളം.
ആ
അത് ആ വെള്ളത്തിന്റെ അടുത്തേക്കാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്.
അതെ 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 അതെ.
മഴയില്ലാത്തതുകൊണ്ട് വെള്ളം കുറവല്ലേ?
വെള്ളം കുറവാ, വെള്ളം കുറവാ.
മഴ പെയ്താൽ നല്ല വെള്ളച്ചാട്ടാവും അല്ലേ?
നല്ല വെള്ളച്ചാട്ടമാണ്, നല്ല വെള്ളമാണ്, പൊളിയാണ്.
കുളിക്കാൻ പൊളിയായിരിക്കും. ഇപ്പൊ എനിക്ക് നല്ല വിശപ്പുണ്ട്. കുളി കഴിഞ്ഞപ്പോ ക്യാമ്പായിട്ട് നമ്മളെ
നമുക്ക് ഈ കാട്ടിക്കൂടെ ഒരു 200 മീറ്റർ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പർട്ടി എത്തും. എത്തിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം.
ഇതൊക്കെ സെറ്റാക്കിയ കപ്പയും ചിക്കൻ കറി ആക്കിയാലോ?
നല്ല കപ്പയുണ്ട്, ചിക്കനൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം.
പോയിട്ട് കുക്ക് ചെയ്യണം.
നമ്മൾ തന്നെ ഉണ്ടാക്കണം.
വേവുന്നേ ഉള്ളൂ, വന്നിട്ടില്ല വന്നിട്ടില്ല.
വേവുന്നേ
പക്ഷേ
അല്ലേ?
കപ്പ കുക്കറില അല്ലേ?
അപ്പൊ കുക്കറിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വെന്തിട്ട് നോക്കിയാലോ?
വേവായിട്ടില്ല കണ്ടിട്ട്. ഇല്ല, കുറച്ചുകൂടെ ആവാനുണ്ട്. പിടിച്ചു വരുന്നേ ഉള്ളൂ.
ഉണ്ട്.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്.
ആനന്ദ ഛായലിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ.
ഫുഡ് റെഡിയായോ?
Food ready, food ready.
Food ready, food ready.
അമ്പ
നല്ല കപ്പുണ്ട്. കറിയായില്ല,
കറി കറി എടുക്കണ്ടേ?
കറി സെറ്റാണ്.
കുറച്ചിട്ട്
നല്ല പൊടി പൊടിയായിട്ട് വെന്ത് കിട്ടാ കപ്പ.
നോക്കട്ടെ.
അടിപൊളി കപ്പ.
ആയി,
കപ്പയും ചിക്കൻ കറിയും രണ്ടും പൊളിച്ച് കിട്ടോ. അപ്പൊ മൊയ്തുക്ക താഴെ നിന്നുള്ള ഓഫ് റോഡ് തുടങ്ങി മേലത്തെ വ്യൂ പോയിന്റ്, നമ്മളെ വെള്ളച്ചാട്ടം, കുളി, ഫുഡ് എല്ലാം അടിപൊളിയായി.
അടിപൊളി. അപ്പൊ ഇത് ടെന്റ് റെഡി കിടക്കാനുള്ള.
ആ അപ്പൊ ഇനി കിടക്കാൻ ടെന്റ് റെഡിയല്ലേ?
ഓക്കെ.
ആനയൊന്നും വരൂലല്ലോ?
ഇല്ല.
നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും good night.
Good night.